ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇടുക്കിയിലെത്തി. രാത്രിയായിരുന്നു എത്തിയത്. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ചായ കുടിക്കാൻ ഞാനും എന്റെ അടുത്തുള്ള വേറൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയും മസാല നെയ് റോസ്റ്റാണ് വാങ്ങിയത്. അമ്മ എഗ് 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 നെയ് റോസ്റ്റായിരുന്നു വാങ്ങിയത്, അമ്മയും ആളുടെ അമ്മയും. പിന്നെ ഞങ്ങൾ നാലാളും കൂടിയാണ് ഒരു റൂം എടുത്തത്. ഒരു റൂമിന് 1200 രൂപയായിരുന്നു. പിന്നെ അവിടെ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു. ഞാൻ അതിനെയൊക്കെ നോക്കി. പിന്നെ നല്ലോണം മഴ പെയ്തു. ശക്തി അവിടെ കണ്ട കുരങ്ങന്മാർ, അവിടെ നല്ല ശക്തിയിലുള്ള മഴയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇന്നാണ് ഗൈസ് ഞങ്ങൾ കരാട്ടേന്റെ ചാമ്പ്യൻഷിപ്പിന് പോകുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്യാൻ.